ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം പതിനേഴിന്റെ ഒൻപതാമത്തെ വാക്യം, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്, അത് ആരാഞ്ഞറിയുന്നവൻ ആർ? ദൈവവചനത്തിലെ അതിപ്രധാനമായ ഒരു ചോദ്യമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി മനുഷ്യന്റെ മനോഹരമായ സൃഷ്ടിപ്പിനെ കുറിച്ച് നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ ചില കാര്യങ്ങളൊക്കെ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. മനുഷ്യ ശരീരം അത് ഏതാണ്ട് ഇരുന്നൂറ്റി ആറ് അസ്ഥികളാലും അറുന്നൂറ് പേശികളാലും താങ്ങപ്പെട്ടിരിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഏതാണ്ട് മുന്നൂറടി നീളമുള്ള അന്നപഥം ശരീരത്തിന്റെ പചനവ്യൂഹത്തെ ആകമാനം അത് നിയന്ത്രിക്കുകയും ശരീരത്തിന് ആവശ്യമുള്ള പോഷക വസ്തുക്കൾ ആഹാരത്തിൽ നിന്ന് വേർതിരിച്ചെടുത്തു കൊടുക്കുകയും നൽകുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഏതാണ്ട് മുപ്പത് റാത്തൽ രക്തത്തിന്റെ സംഭരണിയാണ് ശരീരം എന്നും മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഈ ശരീരത്തിൽ വെറും ആറിഞ്ച് നീളവും നാലിഞ്ച് വ്യാസവുമുള്ള ഹൃദയം മിനിറ്റിൽ അത് എഴുപത് പ്രാവശ്യം തുടിക്കുന്നതായിട്ടാണ് ആ അഥവാ ഹൃദയത്തിനോടുള്ള ബന്ധത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അത് മണിക്കൂറിൽ ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ് തവണ അപ്രകാരം തുടിക്കുന്നതായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഓരോ തുടിപ്പിലും രണ്ടര ഔൺസ് രക്തം അത് ഹൃദയത്തിൽ നിന്ന് ധമനികളിലേക്ക് തള്ളുന്നതായും മനസ്സിലാക്കാവുന്നതാണ്. അങ്ങനെ നൂറ്റി എഴുപത്തഞ്ച് ഔൺസ് ഒരു മിനിറ്റിലും അറുന്നൂറ്റി അൻപത്തിയാറ് റാത്തൽ ഒരു മണിക്കൂറിലും ഏതാണ്ട് ഏഴ് ടൺ ഒരു ദിവസവും രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ടൺ ഒരു വർഷവും ഇപ്രകാരം തള്ളപ്പെടുന്നുണ്ട്.
മൂന്ന് മിനിറ്റിനകം ശരീരത്തിലെ രക്തം അത് ആസകലം ഹൃദയത്തിൽ കയറി ഇറങ്ങിയിരിക്കും. ഓരോ ദിവസവും രക്തം ഏതാണ്ട് പതിനാറ് കോടി എൺപത് ലക്ഷം മൈൽ ശരീരത്തിന് ഉള്ളിൽ സഞ്ചരിക്കുന്നതായിട്ട് ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും. അത് ഏതാണ്ട് ഭൂലോകത്തിന് ചുറ്റും ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് പ്രാവശ്യം സഞ്ചരിക്കുന്നതിന് ഏതാണ്ട് തുല്യമാണ് എന്നും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പ്രക്രിയയെ സഹായിക്കുന്ന ശരീരത്തിനുള്ളിലെ വിവിധ രക്തവാഹിനികളുടെ പ്രവർത്തനം നമ്മെ വിസ്മയഭരിതരാക്കാൻ പോരുന്നതുമാണ്. അതെ, ഇപ്രകാരമുള്ളതായ ഏതാണ്ട് ആറിഞ്ച് നീളവും നാലിഞ്ച് വ്യാസവും മാത്രമുള്ള മനുഷ്യന്റെ കൈമുഷ്ടിയോളം മാത്രം വലിപ്പമുള്ള ആ ഹൃദയത്തിന്റെ പവിത്രതയെ നാം കാത്തുസൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ ആ ഹൃദയമാണ് ഇവിടെ നമ്മൾ ചിന്തിച്ചതുപോലെ പലപ്പോഴും അത് വിഷമമുള്ളതാണ്, പാപം നിറഞ്ഞതാണ്, പൈശാചിക ശക്തികൾ അതിനകത്ത് പലപ്പോഴും കുടികൊള്ളുന്നതാണ്. എല്ലാ പാപത്തിൻ്റെയും അഴുക്കാടുന്ന ഒരിടമായിട്ട് ശത്രു അതിനെ വഞ്ചിച്ചു കളഞ്ഞിരിക്കുന്നു. ഏതേനിൽ മനുഷ്യൻ പാപം ചെയ്തത് മുഖാന്തിരം ആ ഹൃദയത്തിന്റെ അവസ്ഥ അപ്രകാരമായി തീർന്നിരിക്കുന്നത് നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ആർക്കാണ് ദൈവത്തെ കാണുവാൻ കഴിയുന്നത് എന്നുകൂടെ അവിടെ പറയുകയാണ്. ഇങ്ങനെ പാപം വാഴ്ച നടത്തിയ ആ ഹൃദയത്തിൽ യേശു കർത്താവ് വാഴുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതിനുവേണ്ടി അത്രേ യേശു കർത്താവ് ഈ താണലോകത്തിലേക്ക് കടന്നു വന്ന് ക്രൂശിൽ യാഗമായി മാനവകുലത്തിന്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യുവാനിടയായി തീർന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം ആർക്ക് അതേ ഇരിപ്പിടമായിരിക്കുന്നു? ക്രിസ്തുവിനോ അതോ അതോ പൈശാചികനോ? ആർക്കാണ് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമെന്ന് നാം വളരെ ഈ അന്ത്യനാളുകളിൽ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ഹൃദയശുദ്ധി ഉണ്ടായെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്, അവർ ദൈവത്തെ കാണുക തന്നെ ചെയ്യും. അതിന് കർത്താവിനെ രക്ഷിതാവായി അംഗീകരിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ പോംവഴി. അതിന് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിൽ യേശുവിന് സ്ഥാനം കൊടുക്കുവാൻ ഇടയായിത്തീരട്ടെ എന്ന് ആഹ്വാനം ചെയ്യുന്നു. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും പകരം എന്തു നൽകും ഞാനിനി? നന്ദിയാലെന്നും വാഴ്ത്തിടും സ്രഷ്ടാവേ. പകരം എന്തു നൽകും ഞാനിനി? നന്ദിയാലെന്നും വാഴ്ത്തിടും സൃഷ്ടാവേ. അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. അടിപ്പിണരിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ. പകരം എന്തു നൽകും ഞാനിനി? എന്നാരോഗ്യം നൽകുന്നു താതനാ.